തരുൺ മൂർത്തിയുടെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടുള്ള നമ്മുടെ തുടരും സിനിമ ഒന്ന് റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് ഈ നിമിഷം വരെ ഗംഭീര റെസ്പോൺസാണ് എല്ലാ ഭാഗത്തുനിന്നും ഈ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദൃശ്യത്തിന് ശേഷം ഇത്രയും ആക്സെപ്റ്റൻസ് കൂടിയിട്ടുള്ളൊരു ലാലേട്ടൻ പടം വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇതിന്റെ റെസ്പോൺസ് പോണത്. അത് ശരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ രാവിലെ ഞാൻ ഈ ഷോ കണ്ടു സിനിമ 10 മണിക്ക്. 10 മണിയുടെ ഷോ മുതൽ ഈ നിമിഷം വരെ ഈ സിനിമേനെ പറ്റിയിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം പോലും ഞാൻ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പൊതുവെ പുറത്തോ കണ്ടിട്ടില്ല. സാധാരണ മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്, ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. മമ്മൂട്ടി ഫാൻസ് ഉള്ള ആളുകൾ വരെ അല്ലെങ്കിൽ മറ്റ് ഫാൻസുള്ള ആളുകൾ വരെ ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, തുടരുമിലൂടെ ലാലേട്ടന് കിട്ടിയിട്ടുള്ള കംബാക്ക് മമ്മൂക്കയുടെ കളങ്കാവിലൂടെ തങ്ങളുടെ ഹീറോയ്ക്കും കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റേഴ്സ് വരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അത്ര മികച്ച റെസ്പോൺസ് ആണ് തരുൺ മൂർത്തി ഡയറക്ടർ ചെയ്ത സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സിനിമ ഒരു ഫാമിലി ഡ്രാമ എന്നുള്ള ലെവലിലാണ് അവർ ഈ സിനിമനെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഹൈപ്പും കൊടുത്തിട്ടില്ല, ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. എമ്പുരാനിന് വരെ ലാലേട്ടൻ നടന്ന് എല്ലാ സ്റ്റേറ്റ്സിലും പോയിട്ട് പ്രൊമോഷൻ കൊടുത്തിരുന്നു, ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു. പക്ഷെ ഇതിൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കാരണം അവർക്ക് ആ കണ്ടന്റിലുള്ള വിശ്വാസം തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫാമിലി ഡ്രാമ എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് പുറത്ത് വന്നിട്ടുണ്ടായത്. ഇതിലെ ട്രെയിലറിലാണ് കുറച്ചൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ബാക്കിയൊക്കെ ഒരു ഫീൽ ഗുഡ് എന്നുള്ള ലെവലിലായിരുന്നു ഇതിന്റെ മാർക്കറ്റിംഗ്. പക്ഷെ ഈ സിനിമ തുടങ്ങുമ്പോൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ സിനിമ തുടങ്ങിയിട്ട് ഫസ്റ്റ് സീൻസ് കാണിക്കുന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു സാധാരണ ഫാമിലി ഡ്രാമ അല്ല എന്നുള്ളത്. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നോർമൽ ലെവലിൽ ഷൺമുഖം എന്ന് പറയുന്ന ഒരു ടാക്സി ഡ്രൈവറിന്റെ ലൈഫ് കാണിക്കുകയാണ്. ശോഭന പുള്ളിക്കാരന്റെ ഭാര്യയാണ്, മക്കള്, ആ ലൈഫ്, ആളുടെ ഒരു സാധാരണ ജീവിതം, കാര്യങ്ങളൊക്കെ, ജോലിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് സിനിമ ഒരു ഷിഫ്റ്റിങ്ങിലുണ്ട്. ആ ഷിഫ്റ്റിങ് തൊട്ട് ക്ലൈമാക്സ് വരെ ആ സിനിമ നമ്മുടെ ത്രില്ലടിപ്പിച്ചിരുത്തും. അതെന്താണ് കാര്യം എന്നുള്ളതൊക്കെ എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞാൽ അത് ആസ്വാദനത്തിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാനത് പറയില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം. നിങ്ങൾക്ക് 100% ഞാൻ ഗ്യാരണ്ടി തരാം, ഫാമിലി ആയിട്ട് ഈ സിനിമ പോയി കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് ടിക്കറ്റ് കാശ് വർത്താവും. അതിൽ ഒരു തർക്കവും വേണ്ട. ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സിനിമയാണ്. ഇതിൽ എല്ലാത്തരം ഇമോഷൻസ് ഉണ്ട്. ഇമോഷൻസിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമയാണ്. ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളികൾ ഇത്ര സ്നേഹിച്ചിട്ടുള്ള ഒരു താരം ഉണ്ടാവില്ലേ, എന്നിട്ട് ഉണ്ടാവൂല. ആ സ്നേഹം ശരിക്കുണ്ടല്ലോ, ആ സ്നേഹം മലയാളികൾ ഇപ്പൊ സിനിമ റിലീസ് ചെയ്ത് അവർക്ക് ആ ഇഷ്ടപ്പെട്ട ലാലേട്ടനെ കിട്ടാണ്. കോട്ടും സ്യൂട്ടിട്ട് ഹെലികോപ്റ്ററിൽ വരുന്ന ലാലേട്ടനേക്കാൾ ഇഷ്ടം മലയാളികൾ ഇഷ്ടപ്പെടുന്നത് ആ മുണ്ടും ആ ഷർട്ടും ഇട്ട് സാധാരണക്കാരനായ ലാലേട്ടനാണ്. ആ സാധാരണക്കാരനായ ലാലേട്ടനാണ് ഏറ്റവും അപകടകാരിയായ ലാലേട്ടൻ എന്ന് പറഞ്ഞുള്ള പോസ്റ്റേഴ്സ് ഒക്കെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. സത്യം തന്നെയാണ്. കാരണം ദൃശ്യത്തില് 4ാം ക്ലാസ് 5ാം ക്ലാസ് പഠിച്ചിട്ടുള്ള ജോർജ് കുട്ടിയും ഇതില് ഷൺമുഖം എന്ന് പറയുന്ന സാധാരണ ടാക്സി ഡ്രൈവർ. അപ്പൊ ആ ലെവലിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സാധാരണക്കാരന്റെ ഒരു വേഷം ഗംഭീരമായിട്ടാണ് ലാലേട്ടൻ ഇതിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. ഇതിൽ ആ ക്യാരക്ടറുടെ ഇമോഷൻസ് ഉണ്ട്, പല പല സിറ്റുവേഷനിലൂടെ ആ ക്യാരക്ടർ കടന്നു പോകുന്നുണ്ട്. അതായത് ആ സിനിമയിൽ വരുന്ന ആ ഒരു സിറ്റുവേഷൻ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ഉണ്ടാവുക, അയാൾ എങ്ങനെയാണ് ഫേസ് ചെയ്യുക എന്നുള്ള ലെവലൊക്കെ പടത്തിൽ കറക്റ്റ് കാണിച്ചിരുന്നുണ്ട്. അവിടെ കംപ്ലീറ്റ് ഒരു ലാൽ ഷോ തന്നെയാണ്. സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അതിന്റെ ഒരു ത്രില്ലും തിയേറ്ററിലെ സെലിബ്രേഷനും ഒക്കെ. ഓട്ടോമാറ്റിക്കലി ആൾക്കാർ എണീറ്റ് നിന്ന് കൈയടിക്കുന്നു പറയില്ലേ, ആ ലെവലിലുള്ള പെർഫോമൻസ് ആണ്. തരുൺ മൂർത്തി ശരിക്കും ശരിക്കും കാണിച്ചു തന്നിട്ട് ഒരു ഫാൻ ബോയ് ട്രീറ്റ് എന്താന്നുള്ളത്, ഒരു പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പുള്ളിയുടെ ഐഡലിനെ നല്ല രീതിയിലാണ് പുള്ളി പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അഭിനയിച്ചിട്ടുള്ള ശോഭന നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആനന്ദത്തിലെ പയ്യൻ, പിന്നെ ലാലേട്ടന്റെ മോളായിട്ട് അഭിനയിച്ചിട്ടുള്ള ആള്, പിന്നെ അതുപോലെ തന്നെ മണിയൻപിള്ള രാജു, ഇർഷാദ്, ഇവരൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ സിനിമയിൽ എടുത്ത് എടുത്തെടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ഉണ്ട്. എന്റെ പൊന്നും മക്കളെ, എന്ത് മനുഷ്യനാണ് ആ മനുഷ്യൻ. എനിക്ക് തോന്നുന്നു സിനിമയിൽ ഫസ്റ്റ് ടൈം ആണോ അഭിനയിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു. ഞാൻ വേറെ സിനിമകളൊന്നും കണ്ടിട്ടില്ല. പുള്ളി ഒരു ആഡ് ഫിലിം മേക്കർ ആണെന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. മറ്റേ ഹച്ച് ഡോഗിനൊക്കെ അഡ്വർടൈസ്മെന്റ് എടുത്തിട്ടുള്ള വ്യക്തി. ആ മനുഷ്യന്റെ ഒരു ആക്ടിങ് ഉണ്ട്, ഒരു വല്ലാത്ത ലെവല്, വല്ലാത്ത ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ. അശ്വർമ്മ എന്നാണ് പുള്ളിയുടെ പേരുന്നുണ്ട് പുള്ളി ചെയ്തു വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. അതേപോലെ ബിനു പപ്പു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബിനു പപ്പുവിനൊക്കെ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പടം ത്രൂ ഔട്ട് ഉണ്ട് ബിനു പപ്പു. പിന്നെ ഫഹദ് ഫാസിലിന്റെ അനിയൻ ഫർഹാൻ ഫാസിൽ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഉണ്ടല്ല, ക്യാരക്ടേഴ്സിനെ തരുൺ മൂർത്തി സെലക്ട് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ വന്ന് നിന്ന് അടിപൊളിയായിട്ട് ഈ സിനിമയിൽ ചെയ്ത് വെച്ച് പോയിട്ടുണ്ട്. അത് ആ ഡയറക്ടറുടെ കഴിവാണ്. ഒരു നടനെ കിട്ടുമ്പോൾ ആ നടനിലേക്ക് ഒരു ക്യാരക്ടറിനെ കൊടുത്ത് നല്ല രീതിയിൽ ആ നടനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ബ്രില്യൻസ്. അക്കാര്യത്തിൽ തരുൺ മൂർത്തി ഹാറ്റ്സ് ഓഫ്, അടിപൊളി. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഏറ്റവും ബെസ്റ്റ് രണ്ട് കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, ഈ സിനിമയുടെ BGM, Jakes Bijoy, ഇയാളെ കിടിലൻ മനുഷ്യൻ. കാരണം BGM set ചെയ്തിട്ടുള്ള രീതി ഗംഭീര BGM. BGM ഒരു സിനിമയിൽ ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഒരു ആവറേജ് സീൻസിനെ വരെ അത് എലിവേറ്റ് ചെയ്യാനായിട്ട് BGM സാധിക്കും. അപ്പോൾ അതൊക്കെ ഗംഭീരമായിട്ടാണ് ജേക്സ് ബിജോയ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ സിനിമാറ്റോഗ്രാഫർ ഷാജി, പുലിമുരുകനൊക്കെ ചെയ്തിട്ടുള്ള ഷാജി ചേട്ടൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമാറ്റോഗ്രാഫറാണ്. അപ്പൊ ആ പുള്ളിയുടെ വർക്കൊക്കെ ഗംഭീര വർക്കാണ് ഇതിലും. അതുപോലെ എല്ലാ തരത്തിലും ഈ സിനിമ ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ഹുക്ക് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ട്രീറ്റ്മെന്റ് തന്നെയാണ്. ലാലേട്ടൻ കരയുന്ന കുറെ സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചിരുന്ന് കണ്ടാൽ മനസ്സിലാവും, അത്രയും ഗംഭീരം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര പടം തന്നെയാണ് തുടരും. ഒരു കാരണവശാലും ഒരു കുറ്റം പറയാനായിട്ട് ഞാൻ ഈ സിനിമയിൽ കാണുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഈ സിനിമ പോയിട്ട് കാണാം. അത് മാത്രമല്ല, വേറൊരു കാര്യം വെച്ചാൽ ഫെസ്റ്റിവൽ സീസൺ ആണ്. ഫെസ്റ്റിവൽ സീസൺ ആയിട്ട് ലാലേട്ടൻ പടത്തിന് പോസിറ്റീവ് റിപ്പോർട്ടും കൂടി വന്നാൽ പിന്നെ പറയേണ്ട കാര്യം നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഇന്നത്തെ റെക്കോർഡ് കിട്ടിയിട്ടുള്ളത് എമ്പുരാനെ കടത്തിയിട്ടുള്ള റെക്കോർഡ് എന്ന് വെച്ചാൽ എമ്പുരാൻ വരെ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയിട്ട് 28,000 ടിക്കറ്റാണ് ഫസ്റ്റ് അവർ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. ഇത് 35,000 ടിക്കറ്റ് മേലെയാണ് 1 അവറിൽ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ റെക്കോർഡ് ടിക്കറ്റ്സ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഫാമിലീസ് അടിച്ചു കയറും. എല്ലായിടത്തും എല്ലാ ഷോസും ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തുടരും കാണാം. തുടരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.